PALAKKADAN CHAMICHANാണ്. ഞാനിപ്പോ എവിടെയാണ് പറഞ്ഞ എന്താ പറയുന്നത്, ആ സംഘടനയുടെ പേര് വലിയ പേരാണ്, അവരുടെ അടുത്തൊന്ന് ചോദിക്കാത്തോള്. അപ്പോ ഈ നമ്മുടെ വനിതകൾക്ക് 50% കിഴിവായിട്ട് ഈ ടൂ വീലർ കൊടുക്കുന്ന സംഘടനയുണ്ട്, പിന്നെ മനുഷ്യാവകാശ സംഘടന. അതിന്റെ അവിടെയാണ് വന്നിരിക്കുന്നത്. എല്ലാവരും എന്താണ് ഇവിടെ ആൾക്കാർക്ക് ഒരുപാട് കൂടിയിരിക്കുന്നത് പറഞ്ഞ് ഞാൻ നോക്കാണ്.
നമസ്കാരം നമസ്കാരം.
എല്ലാവരും തുറന്ന് തുറന്ന് വണ്ടി കൊണ്ട് പോണു, നമ്മ വണ്ടി കൊടുക്കാണ്.
നമ്മൾ കൊടുക്കുക പറഞ്ഞാൽ നമ്മൾ നാഷണൽ NGO confederation ഉണ്ട്.
ആ
അത് ഇന്ത്യയിലെ
ആ നാഷണൽ NGO corporation കേട്ടോളി.
കോൺഫെഡറേഷൻ, അത് ഇന്ത്യയിലെ സന്നദ്ധ സംഘടനകളുടെ വലിയൊരു കൂട്ടായ്മയാണ്, ഏറ്റവും വലിയ കൂട്ടായ്മയാണ്.
ആ കോൺഫെഡറേഷൻ. ആ എനിക്ക് പറഞ്ഞിട്ട് കിട്ടും. ആ ആ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്.
അപ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിലെ ഏറ്റവും വലിയ കൂട്ടായ്മ NGOകളുടെ കൂട്ടായ്മ നാഷണൽ NGO confederation.
ആ ആ ഓ ഓ ഓ ഓ ആ
അപ്പോൾ ഇന്നിവിടെ കൊല്ലംകോട് വെച്ച് നാഷണൽ NGO കോൺഫെഡറേഷൻ്റെയും നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിൻ്റെയും സംഘടന അതിൻ്റെയും അതുപോലെ തന്നെ സിറ്റിസൺ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ വനിതകളുടെ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ട് 50% സബ്സിഡി നിലയ്ക്ക് നമ്മളിന്ന് സ്കൂട്ടർ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ആ ഓ മനുഷ്യാവകാശ സംഘടന. ആ ആ ആ ഓ ഏ ഓ ആ
ഒരു 500ഓളം സ്കൂട്ടർ നമ്മൾ കൊടുക്കും. നമ്മുടെ 500 നമ്മളുടെ സംഘടനകൾ മുഖാന്തരം 500ഓളം സ്കൂട്ടറുകൾ കൊടുക്കും.
500ഓളം
നമ്മൾ 500ഓളം സ്കൂട്ടർ നമ്മൾ കൊടുക്കും കൊല്ലംകോട് കേന്ദ്രീകരിച്ചുകൊണ്ട്.
കൊടുക്കൂ.
നമ്മുടെ സംഘടനകൾ മുഖാന്തരം.
ആ 500ഓളം സ്കൂട്ടറുകളാണ് കേട്ടോ ഇപ്പോൾ കൊടുക്കണ ഈ സംഘടന.
ഇപ്പോ
ഭഗവാനെ, എന്താ പറയുന്നത്, ഇന്ന് ജീവിതം കഴിഞ്ഞു പോകാൻ വഴിയില്ലാത്തവിടെ ഒരു വണ്ടി പറഞ്ഞ വലിയ സ്വപ്നമാണ്.
ഈ
എനിക്കുണ്ട് എന്ത് സ്വപ്നം കാണുകയല്ലാതെ വേറെ വഴിയുണ്ട. അങ്ങനെയുള്ളവിടെ വനിതകൾക്ക് വേണ്ടി പകുതി വിലക്കില്ലേ,
പകുതി വിലക്ക് 50% സബ്സിഡി കൊടുക്കും.
പകുതി വില സംഘടനയാണ് കൊടുക്കണേ.
ഇന്നിപ്പോ പകുതി വില സംഘടന, അതായത് കമ്പനിക്കാരുടെ CSR fund ഉണ്ട്.
ഓ ഓ
അത് നമ്മുടെ NGO confederation വഴിക്കാണ് നമുക്ക് എത്തുക.
ആ
അത് ആ ഫണ്ട് വനിതകൾക്ക് ഉപയോഗപ്രദമാകും.
ആ ഓ
അവർക്ക് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി കൊടുക്കും. കേരളത്തിൽ എല്ലാവിടെയും കൊടുക്കുന്നുണ്ട്, എല്ലാ ജില്ലകളിലും കൊടുക്കുന്നുണ്ട്.
ആ കൊടുക്കുന്നുണ്ട്.
കേരളത്തിൽ
എന്തായാലും നമ്മുടെ കൊല്ലംകോട് നിങ്ങൾ കൊണ്ടുവന്നല്ലോ.
കൊല്ലംകോട് ഇന്ത്യയിലെ മറ്റേ 10 സുന്ദരമായ പ്രദേശമാണ്.
ആ പിന്നെ ആ അല്ല, അത് മാത്രമല്ല, തുന്നലും മുഷിയെ പിന്നെ ഈ ചേർന്ന് മുറം പോലെയുള്ള ഒരു സാധനം
കൊല്ലംകോട് നമ്മൾ ഈ പദ്ധതി എത്തിച്ചല്ലോ. ആ ലാപ്ടോപ്പ്
അതന്നെ ഏറ്റവും കിട്ടുള്ള അതൊക്കെ നിങ്ങൾ കൊടുത്തു വരുന്നുണ്ടല്ലോ.
അതൊക്കെ കൊടുത്തു വരുന്നുണ്ട്.
പിന്നത്തെ സൈക്കിൾ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു,
ചെറിയ കുട്ടികൾക്ക് സൈക്കിൾ കൊടുക്കാനുള്ള പദ്ധതിയുണ്ട്. അതിന് പുറമെ നമ്മുടെ പാലക്കാട്, നമ്മുടെ കൊല്ലംകോടിലെ കാർഷിക മേഖലയല്ലേ, കർഷകർക്ക് വേണ്ട പദ്ധതികൾ വരുന്നുണ്ട് അടുത്തത്.
പദ്ധതിയുണ്ട്. ആ പിന്നെ വരുന്നുണ്ടാ?
അതിന് പുറമെ നമ്മുടെ തയ്ക്കാൻ അറിയുന്ന വനിതകളുണ്ടല്ലോ, അവർക്ക് നമ്മൾ സ്വയം തൊഴിൽ ജോലിക്ക് വേണ്ടിയിട്ട് ക്ലസ്റ്റർ യൂണിറ്റ് ആരംഭിക്കുന്നുണ്ട്.
ആ ആ ഓ ആ തന്നെ.
ക്ലസ്റ്റർ യൂണിറ്റ് ഒരു ഗ്രൂപ്പിൽ 30 പേരാണ്. നമ്മൾ 2 ഗ്രൂപ്പ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
ആ എന്തായാലും വളരെ സന്തോഷമായി. അല്ല, ഞാനിങ്ങനെ നോക്കുമ്പോഴാണ് നര വണ്ടി നോക്കുന്നു തുറന്നു തുറന്ന് വിടുന്നു. എന്തായാലും സന്തോഷമായില്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ആ ഒരു വണ്ടി പറഞ്ഞാൽ നമ്മ സ്വപ്നം കണ്ടാലും കിട്ടാൻ വഴിയില്ല. അങ്ങനെയുള്ളവിടെ ഇത് സ്വപ്നം പോലെ കണ്ടില്ല, അപ്പൊ അനുഭവമാണ് ഇല്ലേ? സംഘടനക്കാർ തരുന്നുണ്ട്, വലിയ സഹായമല്ലേ?
നല്ല സഹായം.
ആ അപ്പൊ സൂക്ഷിച്ചും കണ്ടൊക്കെ ഓട്ടണം. അവ തലയിലായി സാധനം വെക്കില്ല. എന്താണ് ഹെൽമെറ്റാ? ഹെൽമെറ്റൊക്കെ വെക്കണം കേട്ടോളി. പണ്ടത്തെ പോലെയല്ല, ആയിരക്കണക്കിന് വണ്ടികളാണ് വരുന്നത്. അപ്പൊ സൂക്ഷിച്ച് ഓട്ടണം, ജീവിതം മെച്ചപ്പെടട്ടെ. ഏത് വളരെ സന്തോഷമായി PALAKKADAN CHAMICHANന് ഈ സംഘടനയ്ക്ക് ചാമിച്ചന്റെ 1000 അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് കേട്ടോളി.
വളരെ നന്ദി ചാമിയച്ച.
ആ ഇനിയും വളർന്ന് വളർന്ന് വരട്ടെ.
ചാമിയച്ചന്റെ എല്ലാ സഹകരണവും പ്രതീക്ഷിക്കുകയാണ്.
ആ അപ്പൊ അല്ല ഞാൻ പിന്നെ ആ നല്ല പോലെ ഇത്രയും വലിയ കാര്യം നടക്കുമ്പോ ഞാൻ വന്നില്ല പറഞ്ഞ അത് മോശമല്ലേ?
ചാമിയച്ച എന്നാലും ഇവിടെ ഇത് കണ്ടിട്ട് വന്നല്ലോ, അത് വലിയൊരു മഹാഭാഗ്യമാണ് നമ്മുടെ. പിന്നെ
ആ എന്തായാലും സൂക്ഷിച്ചൊക്കെ ഓട്ടട്ടെ, ജീവിതം മെച്ചപ്പെടട്ടെ. കുഞ്ഞു കുഞ്ഞു മക്കൾക്ക് ഇനി ഒരുപാട് സഹായങ്ങൾ നാട്ടിലേക്ക് ചെയ്യ്.
നമ്മളൊക്കെ ഉണ്ടാവുന്ന 4 കോടിയോളം രൂപയുടെ സബ്സിഡി നമ്മുടെ NGO കോൺഫറൻസിനും നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിന്റെയും സിറ്റിസൺ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ആഭിമുഖ്യം നമ്മൾ നടത്തിയിട്ടുണ്ട് നടത്തിയിട്ടുണ്ട് സബ്സിഡി.
ആ ആ ആ നടത്തുന്നുണ്ട്, നടത്തിയിട്ടുണ്ട്. ഓ നടത്തിയിട്ടുണ്ട്.
ആ
അപ്പൊ ഞാൻ അറിയാൻ വൈകിയതാണ്.
അതെ
ഏതായാലും ഈ സഹായം അറിഞ്ഞു വന്നല്ലോ, സന്തോഷമായി.
അതെ അതെ അതെ
ഇന്ന് മനുഷ്യന്മാർ കോടിക്കണക്കിന് ഉറുപ്പ്യ കീസിലിട്ടാലും ഒരു 10 പൈസ ഒരാൾക്ക് ഒരു ഉപകാരം ചെയ്യില്ല. കൊടുക്കാണ്ടാണ് നമ്മൾ വന്നത്, കൊടുക്കാണ്ടാണ് അങ്ങോട്ട് പോണത്.
അതെ.
എന്ത് നേടാനാണ്?
ഇതിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ നാഷണൽ NGO കോൺഫറൻസിന്റെ ദേശീയ ചെയർമാൻ ഉണ്ട് അൻകുമാർ സാറുണ്ട്.
ആ ആ ഓ ആ
അദ്ദേഹം ദൈവം പോലെയാണ്.
ഓ
അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ദേശീയ നാഷണൽ NGO conference ദേശീയ കോർഡിനേറ്റർ ഉണ്ട്
ആ ആ
അനന്തു കൃഷ്ണൻ ജി, അവരുണ്ട്.
ഓ
ഈ രണ്ടുപേരാണ് ഈ സംഘടനയ്ക്ക് തന്നെ ദേശീയ നേതൃത്വം കൊടുത്തു വരുന്നത്.
സന്തോഷമായി.
അവരെ കൂടി നമ്മൾ അധികം ബഹുമാനിക്കുകയും ആദരം കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓ സന്തോഷമായി സന്തോഷമായി. എന്തായാലും ഇത്തിരി അങ്ങോട്ട് പിടിക്ക്, എല്ലാവരുടെയും അങ്ങോട്ട് കാണിക്ക്. ആ കണ്ട ഇതാ വണ്ടികൾ നിറയുണ്ട് കേട്ടോളി. ഏത് അവരൊക്കെ എടുക്കാൻ തയ്യാറായിട്ട് ഇരിക്കുകയാണ്. ആ ഒക്കെ സന്തോഷമായില്ലേ?
ഉള്ളത് തള്ളു നിൽക്കട്ടെ, എടുക്കുമ്പോൾ എടുക്കാമല്ലോ. അത് അല്ലേ, മറ്റുള്ള തള്ളു നിൽക്കട്ടെ, എടുക്കുമ്പോൾ വന്നാൽ മതിയല്ലോ. നമുക്ക് നമ്മുടെ കാര്യം നടത്തണ്ടേ.
കൊള്ളണല്ലേ?
എന്തായാലും വളരെ സന്തോഷം.
ആ, ഇറങ്ങിക്കല്ലോ ഓഫാക്കിട്ട്.
അപ്പളേ അവർ പറഞ്ഞ പോലെ നല്ല കാര്യമാണ്.
അല്ല, പോവില്ലേ നീ?
അതിന് സംഘടനയ്ക്ക് ചാമിച്ചിന്റെ എല്ലാവിധ അഭിനന്ദനവും അറിയിക്കുകയാണ്. ഏത് നമ്മുടെ കൊല്ലംകോടാണ് ഗിരീഷ് കുമാറാട്ടെ എന്നെ പ്രത്യേകം ചാമിച്ചാ പറഞ്ഞ വലിയ സ്നേഹമാണ്. എന്താ പറയുക, വീഡിയോ ഒക്കെ കണ്ടിട്ട് പിള്ളേരുടെ അടുത്തൊക്കെ പറയും ഏത്. അപ്പൊ വളരെ സന്തോഷമായി നേരിട്ട് കണ്ടതില്ലേ. ആ എന്തായാലും സന്തോഷം.
സ്വാമി നമ്മുടെ സ്വന്തം ആളാണ്.
ഇനിയും മേൽമിച്ചം വന്നുകൊണ്ടേ ഇരിക്കട്ടെ, ഉയർന്നുയർന്ന് വരട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ, വളരെ
നമ്മുടെ കൊല്ലംകോട്ടിലെ എല്ലാ അമ്മമാരിനെയും കുട്ടികളിനെയും സാധാരണക്കാരനെയും പാവപ്പെട്ടവരിനെയും ഒക്കെ ഉയർത്തിക്കൊണ്ട് വരി.
ഓക്കെ ഓക്കെ. എല്ലാം നമുക്കാവുന്ന സഹായമൊക്കെ നമ്മൾ ചെയ്യും.
ഈ അവരുടെ മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയാണ് നമ്മുടെ ഉയർച്ച.
അതെ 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 അതെ.
ആ സന്തോഷമായിട്ടോളി. ഏതായാലും നിങ്ങളുടെ സംഘടനയ്ക്ക് ചാമിച്ചന്റെ 1000 അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
ഓക്കെ ഓക്കെ.
നല്ല ചൂടുണ്ട്, എന്താ പാലക്കാട് കന കനക്കുണ്ട്.
നല്ല ചൂടുണ്ട്. അതെ അതെ.
ഭഗവാനെ ഒന്നും പറയണ്ട.